അവർ വിശ്വാസപൂർവ്വം ഒരുമിച്ച് കൂടുകയും ഭവനങ്ങളിൽ ഒരുമിച്ച് കൂടുകയും അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ എന്നിവയിലെല്ലാം പങ്കെടുക്കുകയും തങ്ങൾക്കുള്ളതെല്ലാം പങ്കുവയ്ക്കുകയും എല്ലാവർക്കും എല്ലാമായി മാറുകയും ചെയ്യുന്ന മനോഹരമായ കൂട്ടായ്മയാണ് സഭയെന്ന് പറയുന്നത്. അവിടെ വൈദികര്, മെത്രാന്മാര്, അൽമായര് എന്ന വ്യത്യസ്ത ഗണങ്ങളൊന്നുമില്ല. നമ്മളെല്ലാം ഒരു കൂട്ടായ്മയാണ്. നിങ്ങൾക്കറിയാം, ആരും മെത്രാനായിട്ട് ജനിക്കുന്നില്ല, ആരും വൈദികനായിട്ട് ജനിക്കുന്നില്ല, ആരും ഒരു സമർപ്പിതയായിട്ട് ജനിക്കുന്നില്ല. നമ്മളെല്ലാവരും അടിസ്ഥാനപരമായി വിശ്വാസികളാണ്. ഈ വിശ്വാസ സമൂഹത്തിൻ്റെ ദൗത്യത്തിന് വേണ്ടി ഓരോരുത്തരെ ഓരോ പ്രത്യേകമായ വിളി നൽകി കർത്താവ് ചേർത്ത് പിടിക്കുകയാണ്. നമുക്ക് വൈദികരില്ലാതാകുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കാനാവുമോ? നമ്മുടെ സമർപ്പിതരൊക്കെ ഇന്ന് ഒത്തിരിയേറെ അവരുടെ എണ്ണമെല്ലാം കുറഞ്ഞുപോയി. അങ്ങനെ സമർപ്പിതരുടെ ശുശ്രൂഷ നമുക്ക് നഷ്ടപ്പെടുന്നു. അത് സഭയ്ക്ക് മുഴുവനും ഒരു നഷ്ടമാണ്. അപ്പോൾ ഇവരാരും എന്തെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരോ പ്രത്യേക ക്ലാസ്സിൽ ഉള്ള ആൾക്കാരുമല്ല. നമ്മളൊക്കെ ഇന്ന് കാണുന്നത് ഒരുപക്ഷെ വളരെ ഭൗതികമായ ചില മാതൃകകൾ സഭയിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ട് സഭയെ ഭിന്നിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ അകത്തു നിന്നുണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം വൈദികരും സന്യസ്തരും അൽമായരും മെത്രാന്മാരും ഇതെല്ലാം വ്യത്യസ്ത ഗ്രൂപ്പുകളാണ്. നിങ്ങൾ ഈ അടുത്ത നാളിലൊക്കെ കേട്ട് കാണും, മെത്രാൻ സിനഡ് ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നു. മെത്രാൻ സിനഡ് എങ്ങനെയാണ് സഭയെ തകർക്കാൻ പറ്റുക? അല്ലെങ്കിൽ മെത്രാന്മാർ ഞങ്ങൾക്കെതിരെ പറയുന്നു, വൈദികർ ഞങ്ങൾക്കെതിരാണ്, ഞങ്ങളാണ് ദൈവജനം, ഇങ്ങനെയൊക്കെയുള്ള ചില മുദ്രാവാക്യങ്ങൾ ഇന്ന് സമൂഹത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതിൻ്റെ കാരണം സഭ എന്താണെന്നുള്ള ശരിയായ അടിസ്ഥാനപരമായ ഒരു യാഥാർത്ഥ്യം അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്രകാരമുള്ള കൂട്ടായ്മകൾ സഭ എന്താണ് എന്ന് സമൂഹത്തോട് മുഴുവൻ വിളിച്ചോതുകയാണ്. നിങ്ങളെല്ലാവരും അങ്ങ് അമ്പൂരി മുതലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒത്തിരിയേറെ ത്യാഗപൂർവം യാത്ര ചെയ്ത് ഇവിടെ എത്തി. ഈ സമയത്ത് തന്നെ ഏതാണ്ട് 4000-ലധികം പേര് ഇവിടെ എത്തി. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്കും ആൾക്കാർ നടന്നു വരുന്നത് കണ്ടു. ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞു ഇനിയും ആൾക്കാർ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും പേര്, നിങ്ങളെല്ലാവരും changanassery അതിരൂപതയുടെ ഈ വിശ്വാസ സമൂഹത്തെ നയിക്കുന്നവരാണ്, മുന്നിൽ നിന്ന് നയിക്കുന്നവരാണ്, നേതൃത്വ ശുശ്രൂഷയിലുള്ളവരാണ്. അതുകൊണ്ടാണ് ഈ കൂട്ടായ്മ വളരെയേറെ സന്തോഷകരമാണ്. അതുകൊണ്ടാണ് നമുക്ക് തന്നെ അടിസ്ഥാനപരമായിട്ട് സഭ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച്, നമ്മുടെ വിശ്വാസം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചെല്ലാം ശരിയായ ഒരു ബോധ്യമുണ്ടാവണം. അതിന് ഇപ്രകാരമുള്ള കൂട്ടായ്മകൾ തീർച്ചയായിട്ടും നമ്മളെയേറെ സഹായിക്കും. രണ്ടാമതായിട്ട് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ കുടുംബ കൂട്ടായ്മകളുടെ ദൗത്യം അത് കേവലം നമ്മൾ സായാഹ്നങ്ങളിൽ ഒരുമിച്ച് കൂടി റംശാ പ്രാർത്ഥനയും ചൊല്ലി കാപ്പിയും കുടിച്ച് പിരിയുന്നതാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം വളരെ അമൂല്യമായ ഒരു സമയമാണ് ഈ കുടുംബ കൂട്ടായ്മ. അവിടെ സ്ത്രീകൾ മാത്രമേ വരത്തുള്ളായിരിക്കും. സ്ത്രീകൾ മാത്രമേ വരികയുള്ളൂ എന്നൊക്കെ പറയുന്നത് സ്ത്രീകളെ കുറച്ച് കാണുന്നതിന് തുല്യമാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. സ്ത്രീകളും പുരുഷന്മാരോടൊപ്പം സമത്വമുള്ളവരും വിലയുള്ളവരുമാണെങ്കിൽ അവരും കുഞ്ഞുങ്ങളും വരുന്നു എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കുറവായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലുള്ള പട്ടണങ്ങളിൽ പുരുഷന്മാരും വളരെ കാര്യമായിട്ട് ഈ കൂട്ടായ്മകളിൽ പങ്കെടുക്കുന്നത് കാണാനായിട്ടിടയായിട്ടുണ്ട്. അപ്പോൾ എത്ര പേര് വന്നാലും അവർ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ്റെ കൂടെ, സിസ്റ്റേഴ്സിൻ്റെ കൂടെ അവർ ഒരുമിച്ചിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ ആ മണിക്കൂറുകൾ, അത് ഒരു മണിക്കൂറാവാം, 1.5 മണിക്കൂറാവാം, അത് വളരെയേറെ വിലപ്പെട്ട ഒരു സമയമാണ്. ഞാൻ ഓർക്കും, നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആളെ കൂട്ടാൻ എന്തെല്ലാം കഷ്ടപ്പെടുന്നു. നമ്മുടെ പള്ളിയുടെ ഒരു വലിയ അത്ഭുതം എന്താണ്? കപ്പ്യാരച്ച മണിയടിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം ഇങ്ങോട്ട് വരികയാണ്. അത് എന്തേരം പേരാ വരുന്നത്, 1000 പേര്, 500 പേര്, ഇതൊക്കെയാണ്. അതിന് ഒരു വീട് കയറി പ്രചരണമൊന്നും വേണ്ട, ഞായറാഴ്ചയായോ മണിയടിച്ചോ വരും. അതാണ് സഭയുടെ ഒരു വലിയ അത്ഭുതം എന്ന് പറഞ്ഞതുപോലെ കുടുംബ കൂട്ടായ്മയ്ക്ക് ആള് വരുന്നത് നമ്മൾ ആർക്കും എന്തെങ്കിലും 500 രൂപയും മുണ്ടും തരാം, വെള്ളം അടിക്കാൻ കാശ് തരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൂട്ടുന്നതല്ല. അവർ താല്പര്യപൂർവ്വം അവരെല്ലാവരും പ്രാർത്ഥിക്കാനായിട്ട് ഒരുമിച്ച് കൂടുകയാണ്. സ്വമനസാലെ കടന്നു വരുന്ന ജനമാണത്. അതൊരു വലിയ കരുത്താണ്. അപ്പൊ അത്രയും പേര് ഓരോ മാസവും ഈ അതിരൂപതയുടെ വിവിധ ഭവനങ്ങളിൽ ഒരുമിച്ച് കൂടുന്നു എന്ന് പറയുമ്പോൾ ആ സമയത്തെ വളരെയേറെ ഗുണപരമായിട്ട് വിനിയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതിൽ ആ സമയത്ത് തന്നെ നമുക്ക് ഇടവകയെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ നടത്താനായിട്ട് സാധിക്കും. ഇടവക സമൂഹങ്ങളിലെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, പ്രതിനിധി യോഗത്തിൽ 10ഓ 30ഓ പേര് കാണും. അവർ കൂടിയിരുന്ന് 2000 പേർക്ക് വേണ്ടിയിട്ട്, 2000 കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് തീരുമാനമെടുക്കുകയാണ്. ഇനി അതല്ലെങ്കിൽ നമ്മൾ ഒരു വർഷത്തിൽ ഒരിക്കൽ ഒരു പൊതുയോഗം കൂടും. 2000 വീട്ടുകാരുള്ള ഇടവകയുടെ പൊതുയോഗത്തിലും 100 പേരെ വരത്തുള്ളൂ. അതൊരു നമ്മുടെ സഭയുടെ ഒരു വലിയ പരാജയമാണത്. കാരണം കുടുംബനാഥന്മാർക്ക് പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാതാകുന്നു. അതേസമയം ഈ കുടുംബ കൂട്ടായ്മകളിൽ ആരോഗ്യകരമായ ചർച്ചകൾ നടക്കുകയും ആ ചർച്ചകളുടെ ഒരു ചുരുക്കം പ്രതിനിധി യോഗങ്ങളിലേക്കും പൊതുയോഗങ്ങളിലേക്കും ഒക്കെ വരികയും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ സഭാ സംവിധാനം മാറണം. അപ്പോൾ എല്ലാവർക്കും, അവിടെയാണ് ഈ സിനഡാലിറ്റി എന്നൊക്കെ പറയുന്നത്, എല്ലാവർക്കും പങ്കാളിത്തമുള്ള ഒരു സഭ എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് വളരാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതല്ലെങ്കിൽ ഇത് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എൻ്റെ സഭയെന്ന് പറയാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. കാരണം എന്താ, നിങ്ങൾ കുറച്ച് പേര് കൂടി തീരുമാനമെടുത്തു, നിങ്ങൾ കുറച്ച് പേര് കൂടി നടപ്പാക്കുന്നു എന്നുള്ളൊരു രീതിയിലേക്ക് വരും. നമ്മുടെ സഭയാണ് ഈ ഇന്ത്യൻ ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും ജനാധിപത്യപരമായിട്ടും ഏറ്റവും സിനഡാലിറ്റിയുടെ ചൈതന്യത്തിന് അനുഗുണമായിട്ടും മനോഹരമായൊരു സംവിധാനം രൂപപ്പെടുത്തിയത്. നൂറ്റാണ്ടുകളായിട്ട് നമുക്ക് പള്ളിയോഗ സംവിധാനമുണ്ട്, നൂറ്റാണ്ടുകളായിട്ട് നമുക്ക് ഈ കൂട്ടായ്മയുടെ മനോഹരമായ മാതൃകകളുണ്ട്. പക്ഷേ മാതൃകകളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രവർത്തിക്കണം. നമ്മുടെയൊക്കെ ഇടവകകളിൽ ഞാൻ അച്ഛന്മാരെ കാണുമ്പം പറയാറുണ്ട്, പൊതുയോഗത്തിൽ ആൾ കുറഞ്ഞെങ്കിൽ അത് വൈദികന്റെ പരാജയമായിട്ട് കൂടി കരുതണം. കാരണം നമുക്ക് നമ്മുടെ ഇടവക ഓരോ കുടുംബത്തിൻ്റെയും കാര്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. നമ്മൾ തന്നെ അതിൻ്റെ കുറ്റം ഏറ്റെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു ഇടവക പ്രവർത്തനത്തിന് ഏറ്റവും മനോഹരമായ വേദികളാണ് കുടുംബ കൂട്ടായ്മകൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വികാരിയച്ഛന്മാരോട് പറയാനുള്ള കാര്യങ്ങൾ, അച്ഛന് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ, ഇതെല്ലാം പങ്കുവയ്ക്കുന്ന ഇടമായിട്ട് മാറണം. അവിടെ നമുക്ക് പദ്ധതികൾ ഉണ്ടാവണം. നമ്മുടെ കുടുംബ കൂട്ടായ്മയിൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ എവിടെ പോയി അപ്രത്യക്ഷരാകുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൂട്ടായ്മകൾക്ക് ചിന്തയുണ്ടാവണം. നമ്മുടെ കൂട്ടായ്മയിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ ഉണ്ടായിരിക്കെ അവർക്ക് ഉപരിപഠനത്തിന് പണമില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കൂട്ടായ്മയ്ക്ക് സാധിക്കണം. അതുപോലെ രോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ, കുടുംബ തകർച്ചകളുള്ളവരുണ്ടെങ്കിൽ, മദ്യപാനത്തിലൂടെ തകരുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ അവരെക്കുറിച്ച് ഒരു കരുതൽ ഉള്ള ഒരു കൂട്ടായ്മയായിട്ട് കുടുംബ കൂട്ടായ്മകൾ മാറുമ്പോഴാണ് ഈ കുടുംബ കൂട്ടായ്മകളുടെ ദൗത്യം പൂർണ്ണമായിട്ട് മാറുക. അതുകൊണ്ടാണ് ഹൃദ്യതയുടെ ഒരു സഭയെ രൂപീകരിക്കാൻ, ഒരു കോർഡിയാലിറ്റിയുള്ള ഒരു സഭ, പരസ്പരം സ്വന്തമാണ് എന്ന് കരുതുന്ന ഒരു സഭയെ രൂപീകരിക്കാൻ കുടുംബ കൂട്ടായ്മ ലീഡർമാർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ദൗത്യമുണ്ട്. എനിക്ക് തോന്നുന്നു അതിനുള്ള തുടർ പരിശീലനങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭ്യമാകും. ആ രീതിയിൽ നമ്മുടെ ഈ സഭയെ, എൻ്റെ സഭയാണ്, എൻ്റെ അഭിമാനമാണ് എൻ്റെ സഭ, എൻ്റെ വിശ്വാസം അതെൻ്റെ അഭിമാനമാണെന്ന് പറയത്തക്ക രീതിയിൽ നല്ല ജീവനുള്ള, ഹൃദ്യതയുള്ള, സ്നേഹമുള്ള കൂട്ടായ്മകളായി രൂപീകരിക്കുവാൻ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് നമ്മുടെ സമൂഹത്തിന് പ്രധാനമായിട്ടും ഉണ്ടാകേണ്ട ഒന്ന് നമ്മുടെ സമുദായത്തെക്കുറിച്ചുള്ള കരുതലാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ ഇന്ന് കുറഞ്ഞു കുറഞ്ഞ് ആളില്ലാത്ത ഒരു സമൂഹമായിട്ട് മാറിയിരിക്കുകയാണ്. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ കാണുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷം. കാരണം നമ്മുടെയൊക്കെ ഇടവകകളിലേക്ക് വരുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാരെ കാണാനില്ല, കുട്ടികളെ കാണാനായിട്ടില്ല. ഒന്നാമത് പിള്ളേരില്ല, ചെറുപ്പക്കാരുള്ളവരെല്ലാം പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നമ്മളുടെ തന്നെ പ്രസക്തി, സമൂഹത്തിലെ പ്രസക്തി നശിപ്പിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ട്, palastine ഇൽ അല്ലെങ്കിൽ ഹമാസും israel ഉം തമ്മിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് എന്ത് കരുതലാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക്. UDF LDF മത്സരിച്ച് അവർക്ക് അനുകൂലമായിട്ട് സമരപരിപാടികൾ നടത്തുന്നു. നിങ്ങൾ ഓർക്കണം, നൈജീരിയ എന്ന് പറയുന്ന രാജ്യത്ത് വർഷങ്ങളായി ക്രൈസ്തവർ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ ക്രൈസ്തവ വംശനാശം ലക്ഷ്യമാക്കിക്കൊണ്ട് അവിടെ ഒരു പ്രത്യേക മതത്തിന്റെ തീവ്രവാദ ശക്തികൾ ആ രാജ്യത്ത് കൊന്നൊടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ 6 മാസങ്ങൾക്കുള്ളിൽ 2500 പേരെയാണ് നൈജീരിയ എന്ന് പറയുന്ന രാജ്യത്ത് കൊന്നൊടുക്കിയത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ ഏതെങ്കിലും നിരത്തുകളിൽ നിങ്ങൾ നൈജീരിയയിൽ കൊന്നൊടുക്കപ്പെടുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരൊറ്റ ജാഥയെങ്കിലും നടത്തിയത് നിങ്ങൾ കണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, UDF ആകട്ടെ LDF ആകട്ടെ, നൈജീരിയയിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഇവരാരെങ്കിലും തയ്യാറായോ? തയ്യാറാവില്ല. കാരണം അവർക്കറിയാം ക്രിസ്ത്യാനിക്ക് വോട്ടില്ല, ക്രിസ്ത്യാനിക്ക് വോട്ടില്ല. ക്രിസ്ത്യാനിക്ക് വോട്ടില്ലാത്തിടത്തോളം കാലം, ക്രിസ്ത്യാനിയുടെ കൂടെ ആളില്ലാത്തിടത്തോളം കാലം, പിന്നെ അവർക്കൊന്നുകൂടെ അറിയാം, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയുടെ കാര്യത്തിന് ഒരുമിച്ച് നിൽക്കത്തില്ല. അതും ക്രിസ്ത്യാനി, അതും അവർക്ക് നന്നായിട്ടറിയാം. ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയുടെ കാര്യത്തിന് ഒരുമിച്ച് നിൽക്കത്തില്ല. ഇപ്പൊ നമ്മളിവിടെ സംരംഭകത്വത്തെ കുറിച്ച് പറയുന്നു. അഭിമന്യ പിതാവ് വളരെ കാര്യമായിട്ട് അതിനെക്കുറിച്ച് നിങ്ങളോട് പറയും എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ സംരംഭകര് പിന്നെ പരാജയപ്പെടുന്നതിന്റെ കാരണം എന്താ? ക്രിസ്ത്യാനി ഒരു കട തുടങ്ങിയാൽ ബാക്കി ക്രിസ്ത്യാനികളെല്ലാം നോക്കി നിൽക്കുക എന്നതാ, ഇത് പൊട്ടുവോ? അത് പൊട്ടുവോ എന്നുള്ളതാണ് അവൻ്റെ ഒരു കരുതൽ. അപ്പൊ അത് പൊട്ടിക്കഴിയുമ്പോൾ അവനൊരു സന്തോഷമാണ്, അവൻ പൊട്ടി കേട്ടോ, അവൻ്റെ ഒരു അഹങ്കാരമായിരുന്നു, അവന് വലിയ ചിന്തയായിരുന്നു, അവന് കട തുടങ്ങി അങ്ങോട്ട് നകളിക്കാൻ, ഇതേ കേട്ടോ പൊട്ടി, വലിയ സന്തോഷമാണ് അവന്. നമ്മൾ നമ്മുടെ കൂടെ നമ്മുടെ കാര്യത്തിന് നിൽക്കുന്നില്ല. ഈ ദീപിക ദീപിക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജിനോ അച്ഛൻ ഇങ്ങനെ പറയുന്നതിൻ്റെ അതിൻ്റെ ഒരു അവസ്ഥ അച്ഛന് വന്ന എന്തുകൊണ്ടാ? നമ്മൾ ആ പത്രത്തെ ഇന്ന് വരെ നമ്മുടെ പത്രമായിട്ട് ചങ്കിലേറ്റാനായിട്ട് തയ്യാറായിട്ടില്ല. ഇതും കൂടെ ഇല്ലാതാകുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. ഈ പത്രം എന്ന് ആ പത്രത്തിന്റെ ശബ്ദം നിലച്ചു പോകുന്നോ അന്നേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ നമുക്കുണ്ടാകുന്ന നഷ്ടം എത്ര വലുതാണെന്ന്. അതുകൊണ്ട് നമുക്കിങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ സമുദായത്തെക്കുറിച്ച്, സമുദായത്തിന്റെ നിലനിൽപ്പിനെക്കുറിച്ച് ആരോഗ്യപരമായ ചർച്ചകൾ നമുക്കുണ്ടാവണം. നമ്മുടെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകണം എന്നുള്ളതിനെക്കുറിച്ച് പള്ളിയിലല്ല ചർച്ച നടക്കേണ്ടത്, കുടുംബങ്ങളിലാണ്. കുടുംബങ്ങളിൽ മാതാപിതാക്കളാണ് മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, മക്കളെ ഞങ്ങൾക്കോ തെറ്റുപറ്റി, നിങ്ങളെങ്കിലും ഞങ്ങളായിട്ട് ചെയ്ത തെറ്റ് തിരുത്തണം എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് കുടുംബങ്ങളിലാണ്. അത് പള്ളിയിൽ വികാരിയച്ഛൻ നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ട് എന്നെ എടുക്കാനാ, പിള്ളേരില്ല പിള്ളേരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഞങ്ങളല്ല ചർച്ച ചെയ്യേണ്ടത്. അതുപോലെ നമ്മുടെ സമുദായം നിലനിൽക്കണമെന്ന് പറയുന്നത് മെത്രാന്മാരുടെയും വൈദികരുടെയും ആവശ്യമായി മാത്രം ചുരുങ്ങുന്നുവെങ്കിൽ അത് സമുദായത്തിന്റെ പരാജയമാണെന്ന് ചിന്തിക്കാൻ സാധിക്കണം. നമ്മുടെ ഓരോ കുടുംബങ്ങളിലും നമ്മുടെ കൂട്ടായ്മകളിലും ഒക്കെ നമുക്ക് ഈ ഒരു ചിന്തയുണ്ടാവണം. നമ്മുടെ എത്രയോ പേര് രാഷ്ട്രീയ പാർട്ടികളിലുണ്ട്. അവരൊക്കെ നമ്മുടെ സമുദായത്തിന്റെ ഒരു കാര്യം വരുമ്പോൾ ഏതാണ്ടൊരു വല്ലാത്ത മതേതരത്വത്തിന്റെ ഒരു നിഴലിലങ്ങ് അവർ ഒളിക്കുകയാണ്. ഞങ്ങളെല്ലാം മതേതരന്മാരാണ്. ഇവരെന്നാണ് മതേതരന്മാരായത്? അവരുടെ സമൂഹത്തിന്റെ ന്യായമായ ഒരു അവകാശത്തിന് വേണ്ടി പോലും സംസാരിക്കാൻ കഴിവില്ലാത്ത വ്യക്തികളായിട്ട് അവർ മാറുന്നുണ്ടെങ്കിൽ സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തെക്കുറിച്ചുള്ള കരുതലുകൾ നമുക്കില്ലാതാകുന്നു എന്നുള്ളതാണ്.
അവസാനമായിട്ട് നമ്മുടെ അതിരൂപത കുടുംബത്തെക്കുറിച്ച് കൂടി നമുക്ക് നല്ല അഭിമാനബോധം വേണം. നമുക്ക് നമ്മുടെ ചരിത്രം നോക്കിയാൽ ഈ കൊച്ചു കേരളത്തിൻ്റെ പൊതുചരിത്രത്തിൽ നിർണായകമായ സംഭാവനകൾ നൽകിയ ഒരു വലിയ സമൂഹമാണ് നമ്മുടെ സമൂഹം. നമ്മുടെ SB college ഈ വർഷം, കഴിഞ്ഞ വർഷങ്ങളിൽ ശതാബ്ദി ആഘോഷിച്ചു എന്ന് പറയുമ്പോൾ SB college താരതമ്യേന ഒരു ചെറു പട്ടണമായ changanasseryയിൽ ഇത്രയും പ്രശസ്തമായൊരു കോളേജ് ഉണ്ടാകാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, changanassery അതിരൂപതയുടെ ആസ്ഥാനം ഇവിടെയായി. അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം, ആ കാലഘട്ടത്തിൽ തുടങ്ങിയ ബാക്കി എല്ലാ കോളേജുകളിലും പട്ടണങ്ങളിലാണ്. അത് കോഴിക്കോടും തൃശ്ശൂരും തിരുവനന്തപുരത്തും കോട്ടയത്തുമൊക്കെയാണ് വലിയ പ്രശസ്തമായ കോളേജുകൾ. ഈ changanassery പോലുള്ള ഒരു കൊച്ചു പട്ടണത്തിൽ കേരളത്തിൻ്റെ മുഴുവൻ വഴിവിളക്കായി മാറിയ ഈ ഒരു വലിയ വിദ്യാലയം സ്ഥാപിതമായെങ്കിൽ അതിൻ്റെ കാരണം changanassery അതിരൂപതയുടെ ആസ്ഥാനം ഈ പട്ടണത്തിലായി എന്നുള്ളത് കൊണ്ടാണ്. അപ്പം നമുക്ക് നമ്മുടെ അതിരൂപത നൽകിയ സംഭാവനകളെക്കുറിച്ച് അഭിമാനബോധം വേണം. നമുക്കിന്ന് നമ്മുടെ രൂപത മാത്രം നേരിട്ട് നടത്തുന്ന 11 ഡിഗ്രി കോളേജുകളുണ്ട്. അതിനകത്ത് വളരെ വ്യത്യസ്തമായ കോളേജുകൾ, ഒരുപക്ഷെ മറ്റൊരു ഏജൻസിക്കും ഇല്ലാത്ത രീതിയിലുള്ള വ്യത്യസ്തതയുള്ള കോളേജുകൾ നമുക്കുണ്ട്. നമുക്കൊരു മീഡിയ കോളേജുണ്ട്, നമുക്ക് എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, കേറ്ററിങ്ങിൻ്റെ കോളേജുണ്ട്, നമുക്ക് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ പലതുണ്ട്. അതുപോലെ ടീച്ചേഴ്സ് എഡ്യൂക്കേഷന് വേണ്ടി, സ്പെഷ്യൽ ടീച്ചേഴ്സ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുണ്ട്, സാധാരണ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള കോളേജുകളുണ്ട്, നേഴ്സിംഗ് കോളേജുണ്ട്, പാരാമെഡിക്കൽ കോളേജുകളുണ്ട്. ഇങ്ങനെ 11 ഡിഗ്രി കോളേജുകൾ നേരിട്ട് നടത്തുന്ന ഒരു അതിരൂപത. അതുപോലെ കോർപ്പറേറ്റ് മാനേജ്മെന്റിൽ നമുക്ക് 100ഓളം സ്കൂളുകൾ, അതുപോലെ പല ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, അങ്ങനെ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ നമ്മുടെ പള്ളികൾ 230ഓളം ഇടവകകളുള്ള ഒരു വലിയ അതിരൂപത, 4 ലക്ഷത്തോളം ജനങ്ങളുള്ള ഒരു വലിയ അതിരൂപത, 80,000-ത്തോളം കുടുംബങ്ങളുള്ള ഒരു വലിയ അതിരൂപത, 500ഓളം വൈദികരുള്ള ഒരു വലിയ അതിരൂപത. ഈ വർഷം നമുക്ക് 17 പുത്തനച്ഛന്മാരെ കർത്താവ് നൽകുകയാണ്. 500-ലധികമാകും നമ്മുടെ വൈദികരുടെ എണ്ണം. ഇതൊക്കെ എത്ര നാളത്തേക്ക് നമുക്കറിയത്തില്ല കേട്ടോ. നിങ്ങളും കൂടെ ഒക്കെ വിചാരിക്കണം നമുക്കിനിയും അച്ഛന്മാർ ഇതുപോലെ ഉണ്ടാവണമെങ്കിൽ. അപ്പോൾ ഇത്രയും അഭിമാനിക്കാവുന്ന ഒരു വലിയ അതിരൂപത, അതുപോലെ വലിയ സാമൂഹിക വിപ്ലവങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു അതിരൂപത കൂടിയാണ് നമ്മുടേത്. മലബാറിലേക്കുള്ള കുടിയേറ്റമൊക്കെ ഉണ്ടായത് അത് അവിഭക്ത changanassery അതിരൂപതയിൽ നിന്നായിരുന്നു. ഇന്ന് വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട ചാവറയച്ചനും അൽഫോൻസാമ്മയും ജനിച്ചത് ഈ അവിഭക്ത changanassery അതിരൂപതയിലാണ്. ഇവിടുത്തെ പിതാക്കന്മാരുടെ വലിയ ദീർഘവീക്ഷണമാണ് കുട്ടനാട് പോലെ ഒറ്റപ്പെട്ട് കിടന്ന സ്ഥലങ്ങളിൽ പോലും ശതാബ്ദി ആഘോഷിച്ച അനേകം സ്കൂളുകളുള്ളത്. ഈ ഒരു ബോധ്യം അത് നമ്മളെ നമ്മുടെ അതിരൂപത കുടുംബത്തെ കൂടുതൽ സ്നേഹിക്കാനും കൂടുതൽ നൽകാനും അതിരൂപത കുടുംബത്തിന് നൽകാനുമെല്ലാം നമുക്ക് ഒരു പ്രേരണയായിട്ട് മാറണം.
ഈ കുടുംബ കൂട്ടായ്മ ലീഡേഴ്സിനെ ഞാൻ പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടി ഓർക്കുകയാണ്. കാരണം നിങ്ങൾ വളരെ ശ്രമകരമായ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നൂറുമേനിയായിരുന്നു. അതിൽ 20,000-ലധികം ആൾക്കാർ പങ്കെടുത്തു എന്നുള്ളത് നമുക്കെല്ലാം അഭിമാനകരമാണ്. നിങ്ങൾ ഇവിടെ ഏതാണ്ട് 4000-ലധികം പേരിവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും 10 പേരെ ഈ നൂറുമേനി ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ അത് 40,000-മായി. വളരെ എളുപ്പമാണ്. കാരണം നമ്മുടെ അതിരൂപതയിൽ 4 ലക്ഷം പേരുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ചേർന്നാൽ തന്നെ ഒരു വലിയ ശക്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ ഒരു മുന്നേറ്റം, അതിന് നിങ്ങൾ ഒത്തിരിയേറെ സഹകരിച്ചു. അതിലേറെ നമ്മുടെ അതിരൂപതയുടെ കാരുണ്യ പ്രസ്ഥാനങ്ങളിൽ നിങ്ങൾ വലിയ ഒരു സംഭാവന നൽകുന്നുണ്ട്. പ്രത്യേകമായിട്ട് ഡിസംബർ മാസത്തിലെ കളറേ ഹോം കളറേ ഡ്രീം വിഭവ സമാഹരണത്തിൽ നിങ്ങൾ നൽകിയ വലിയ സംഭാവനകൾക്ക്, നിങ്ങൾ വീടുതോറും കയറിയിറങ്ങി നടത്തിയ ആ വലിയ അധ്വാനത്തിന് ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. നിങ്ങൾ ഓർക്കണം, നമ്മുടെ കളറേ ഹോം പദ്ധതിയിലൂടെ നമുക്ക് ഇതുവരെ സമാഹരിക്കാൻ സാധിച്ചത് 15 കോടി രൂപയാണ്. എന്ന് വെച്ചാൽ നമുക്കൊന്ന് കൈയടിക്കാം. ഈ 15 കോടി രൂപയ്ക്കുള്ള ഭവന പദ്ധതികൾ നമ്മുടെ ഇടവകകളിൽ നടപ്പായി എന്നാണ് അതിൻ്റെ അർത്ഥം. അത്രയും വീടുകൾ പണിയപ്പെടാൻ, അത്രയും വീടുകൾക്ക് അറ്റകുറ്റപ്പണികൾക്കൊക്കെയായിട്ട് 15 കോടി രൂപ ഈ അതിരൂപത കുടുംബത്തിന് സമാഹരിക്കാൻ സാധിച്ചു. എല്ലാവരും കൂടെ മനസ്സ് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ പതിന്മടങ്ങ് സമാഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. 80,000 കുടുംബങ്ങളുണ്ട്. ഒരു വീട്ടിൽ നിന്ന് 500 രൂപ നമുക്ക് ലഭിച്ചാൽ നമുക്ക് കിട്ടുന്നത് 4 കോടി രൂപയാണ്. നിസ്സാര കാര്യമല്ല. നമ്മളൊന്ന് ആഞ്ഞു നിന്ന് തുമ്മിയാൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുക. അത്രയും ശക്തമായ ഒരു സമൂഹമാണ് നമ്മുടേത്. അതുപോലെ കളറേ ഡ്രീം പദ്ധതിയിലൂടെ അത് നമുക്കറിയാം, മറ്റെങ്ങുമില്ലാത്ത മനോഹരമായൊരു പദ്ധതിയാണ്. എല്ലാ ഇടവകകളും അത് പതുക്കെ നടപ്പിലാക്കി വരുന്നത് മാത്രമേ ഉള്ളൂ. 1 ലക്ഷം രൂപ അതിൻ്റെ സ്ഥിരമാസ്തിയിലേക്ക് ഒരു ഇടവകയ്ക്ക് കൊടുക്കാൻ സാധിച്ചാൽ ഓരോ വർഷവും അവിടുത്തെ ഓരോ കുട്ടിക്ക്, ഒരു കുട്ടിക്ക് വീതം 65,000 രൂപ വരെയുള്ള തുക പലിശരഹിത വായ്പയായിട്ട് ഉന്നത പഠനത്തിന് കൊടുക്കുന്ന മനോഹരമായ പദ്ധതിയാണ്. അതിൽ നമുക്ക് ഇതുവരെ കൊടുക്കാൻ സാധിച്ചത് 12 കോടി രൂപയാണ്. എന്ന് വെച്ചാൽ 3000-ലധികം നമ്മുടെ വിദ്യാർത്ഥികൾ ഈ പലിശരഹിത പദ്ധതിയിൽ പങ്കാളികളായി അതുകൊണ്ട് പഠിച്ച് പ്രൊഫഷണൽ വിദ്യാഭ്യാസ യോഗ്യതകൾ നേടി. പ്രത്യേകമായിട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും അഭിമാനപൂർവ്വം ഓർക്കുന്നു, നന്ദി പറയുന്നു. അതിലേറെ കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു കരുതൽ ധനസമാഹരണ പദ്ധതി നടത്തുകയുണ്ടായി. അതിരൂപതയുടെ നേരിട്ടുള്ള ചില കാരുണ്യ പദ്ധതികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആശാഭവൻ, അതുപോലെ അൽഫോൻസ സ്നേഹനിവാസ്, പിന്നെ തെക്കൻ മേഖലയിലെ ഒരു വിദ്യാഭ്യാസ സംരംഭം, അതിനെല്ലാമായിട്ട് നിങ്ങളെല്ലാവരും വീടുകളിലൂടെ ഒന്ന് കയറി ഇറങ്ങി നടന്നപ്പോൾ നമുക്ക് കിട്ടിയത് 2.6 കോടി രൂപയാണ്. 2 കോടി 60 ലക്ഷം രൂപയാണ് 2 ഞായറാഴ്ച കൊണ്ട് നമ്മൾ സമാഹരിച്ചത്. അതാണ് നമ്മുടെ കരുത്ത്.
അതിലൂടെ നിങ്ങൾക്ക് ഫാത്തിമാപുരത്ത് പോയാൽ കാണാം മനോഹരമായ ഒരു ഭവനം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പണിതുയർത്തി. നിങ്ങളൊക്കെ എവിടെ പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അൽഫോൻസ സ്നേഹനിവാസ്, അതുപോലെ ആശാഭവൻ്റെ ജൂബിലി പ്രമാണിച്ച് ആ ബിൽഡിംഗ് മുഴുവൻ മനോഹരമായിട്ട് നമ്മൾ അത് റിനോവേറ്റ് ചെയ്തെടുത്തു. തെക്കൻ മേഖലയിൽ നമ്മളൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പ്രാരംഭ നടപടികൾ കുറിച്ചു, നമ്മൾ മിഷനെ സഹായിച്ചു. അങ്ങനെയെല്ലാം ഈ 2.6 കോടി രൂപ ഏറ്റവും പ്രയോജനപ്രദമായിട്ട് നമ്മൾ വിനിയോഗിക്കുകയാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ അതിരൂപതയുടെ കരുത്തും ശക്തിയും കൂട്ടായ്മയുമാണ്. നമ്മൾ ഒന്നിച്ചു നിന്നാൽ നമുക്ക് അത്ഭുതങ്ങളാണ് ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് ഈ ഒരു കൂട്ടായ്മയെ വളരെ ആവേശപൂർവ്വം ഒത്തിരി സ്നേഹത്തോടു കൂടി നിങ്ങളെല്ലാവരും ഓർക്കുകയും നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യുന്നു. നമുക്ക് തുടർന്നും നമ്മുടെ അതിരൂപത കൂട്ടായ്മയെ ശക്തിപ്പെടുത്താനായിട്ട് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.